ജനുവരി ഫുൾ മന്ത് സുഡിയോയിലും മാക്സിലും ഒക്കെ ഓഫർ ഉണ്ടെന്ന് കേട്ട് ഞാൻ അവിടെ വരെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് സുഡിയോയിലാണെന്ന് കയറി നോക്കിയത്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ സുഡിയോയും മാക്സും, ഒരേ ബിൽഡിംഗ് ഒരേ ഫ്ലോറിൽ. സുഡിയോയിൽ കയറി നോക്കിയപ്പോൾ എനിക്ക് അത്ര വലിയ ഓഫറൊന്നും കാണാൻ സാധിച്ചില്ല. ഡ്രസ്സിനൊക്കെ അവിടുത്തെ അപ്രോക്സിമേറ്റ് റേറ്റ് ഒക്കെ തന്നെയായിരുന്നു. പിന്നെ സാൻഡൽസിന്റെ കളക്ഷൻസിൽ പോയപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മേക്കപ്പിന്റെ പ്രൊഡക്ട്സിലും കുറച്ച് ഓഫേഴ്സ് ഞാൻ കാണാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ കണ്ടില്ല. എന്തായാലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി മാക്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. മാക്സിൽ ചെന്നപ്പോൾ കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെന്ന സമയത്തിന്റെ പ്രശ്നമാണോന്ന് എനിക്കറിയില്ല. മാക്സിൽ അത്യാവശ്യം ഓഫേഴ്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ദാ ഈ ഒരു ടീഷർട്ട് എടുത്ത് എനിക്കിത് കണ്ടപ്പോൾ സ്ട്രേഞ്ചർ തിങ്സിൽ അവരുടെ യൂണിഫോം ഇല്ലേ, അത് ഓർമ്മ വന്നു. സോ അതാണ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് എനിക്കൊരു സ്ട്രെയിറ്റ് പാൻസും കൂടെ വേണമായിരുന്നു, ഒരു ജോഗർ ടൈപ്പ്. സോ അതിനൊക്കെ അത്യാവശ്യം ഓഫേഴ്സ് ഉണ്ടായിരുന്നു, 499-ൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പാൻസൊക്കെ വാങ്ങിച്ച് വെക്കാം, എന്തായാലും ഓഫറല്ലേ. അങ്ങനെ അതുവഴി നടന്ന് ഇതുവഴി നടന്ന് ഞാൻ ആദർശേട്ടനും കൂടി ഒരു ഓവർ സൈസ് ടീഷർട്ട്സ് എടുത്ത് കൊടുത്തു. പിന്നെ കുഞ്ഞുമണിക്ക് എന്തെങ്കിലും വേണമല്ലോ, അവളോട് ചോദിക്കുകയാണ് ഏത് ടീഷർട്ടാണ് അച്ഛന് മാച്ചിങ് എന്ന്. അപ്പോൾ അവൾ കറക്റ്റ് ഒരെണ്ണം സെലക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഫ്ലാറ്റ്സിനും 99 റുപ്പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികളുടെ ഡ്രസ്സിനും 99, 199 ഒക്കെ സ്റ്റാർട്ടിങ് ആയിരുന്നു. സോ അവിടുന്ന് കുറച്ച് ടീഷർട്ട്സൊക്കെ എടുത്തു. കുട്ടികളുടെ ഡ്രസ്സ് വേഗം അഴുക്കാവുമല്ലോ, അപ്പോൾ അതും കുറച്ചെടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.